ചുഴലിക്കാറ്റും ഇതിനെ തുടർന്നുള്ള മുന്നറിയിപ്പും ലഭിച്ചതോടെ ചെറുവത്തൂർ മടക്കര മത്സ്യബന്ധന തുറമുഖത്തെത്തിയവർ ആശങ്കയിലായി. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. മുന്നറിയിപ്പിനനുസരിച്ച് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ മുന്നേറുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് ദുരന്ത നിവാരണ ടീം പൂർണ്ണ സജ്ജരായി മടക്കര തുറമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്.
TVS നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
മത്സ്യബന്ധന തുറമുഖത്ത് എത്തിയവർക്ക് കാര്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെടും മുൻപ് കടലിൽ നിന്നും ഫിഷറീസ് അധികൃതരുടെ സന്ദേശം കരയിലേക്കെത്തുന്നു. മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് അഴിമുഖത്ത് ചുഴലിക്കാറ്റിൽപ്പെട്ട് അപകടാവസ്ഥയിലാണെന്ന വിവരമാണ് മടക്കര തുറമുഖത്തെത്തിയത്. അഴി ലക്ഷ്യമിട്ട് പുഴയിലൂടെ സർവസജ്ജമായി മറൈൻ വിഭാഗത്തിലെ സേനാംഗങ്ങൾ ബോട്ടുമായി പോകവെ രണ്ട് പേർ വെള്ളത്തിൽ മുങ്ങി രക്ഷയ്ക്കായി കൈകൾ ഉയർത്തി അപേക്ഷിക്കുന്നു. ഫിഷറീസ് വകുപ്പിലെ പോലീസ് പെട്രോൾ ബോട്ടിൽ രക്ഷാപ്രവർത്തകർ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇരുവരെയും രക്ഷിച്ച് സുരക്ഷിതമായി കരയ്ക്കെത്തിക്കുന്നു. കാത്തുനിന്ന അഗ്നിരക്ഷാസേനയുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ആംബുലൻസുകളിൽ മെഡിക്കൽ സംഘം ഉൾപ്പെടെ സജ്ജമായിട്ടുള്ള കാടങ്കോട് നെല്ലിക്കാൽ ദേവസ്വം പബ്ലിക് സ്കൂളിലെ ക്യാമ്പിൽ എത്തിക്കുകയായിരുന്നു. പിന്നീടാണ് കാവുഞ്ചിറ, കാടങ്കോട്ട് എന്നിവിടങ്ങളിലെ നാട്ടുകാരും മത്സ്യവിപണന കേന്ദ്രത്തിലെത്തിയവരും ദുരന്ത നിവാരണ വകുപ്പ് ഒരുക്കിയ മോക്ഡ്രില്ലാണിതെന്ന് മനസ്സിലാക്കിയത്. 12 ജില്ലകളിൽ തിരഞ്ഞെടുത്ത 24 കേന്ദ്രങ്ങളിൽ ഒരേ സമയം മോക്ഡ്രിൽ ഓരോ സംവിധാനങ്ങളും എത്രത്തോളം സജ്ജമാണെന്ന് പരിശോധിച്ച് കൂടുതൽ മെച്ചപ്പെടുത്തുവാനും വിലയിരുത്തുവാനുമാണ് നടത്തിയത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും നിരീക്ഷകർ പ്രത്യേകമായി സംഘടിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലെത്തി. രാവിലെ ചെറുവത്തൂരിന്റെ തീരത്ത് സൈറൺ മുഴക്കിയതോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗത്തിലുള്ളവരും സജ്ജമായി. ചുഴലിക്കാറ്റും അനുബന്ധ കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി അഗ്നിരക്ഷാസേനയുടെ മുന്നറിയിപ്പിൽ തുടങ്ങി ഉച്ചയ്ക്ക് 12:30-ഓടെ അവലോകനവും നടത്തിയാണ് മോക്ഡ്രിൽ സമാപിച്ചത്. പ്രദേശത്തെ 32 കുടുംബങ്ങളിൽ ദുരന്തമുണ്ടായതായി കണക്കാക്കിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. ആകെ 139 പേരെ രക്ഷിച്ചു. നാല് വീട് തകർന്നതായും വിവിധ തരത്തിൽ പരിക്കേറ്റ നാല് മുതിർന്നവർ ഉൾപ്പെടെ ഏഴ് പേരെ ക്യാമ്പിൽ ചികിത്സയ്ക്കെത്തിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ തടസ്സമായ വൈദ്യുതി തൂണുകൾ നീക്കിയും മരങ്ങൾ മുറിച്ചു മാറ്റിയും വിവിധ വകുപ്പിലെ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനും ഡ്രിൽ വഴിവെച്ചു. ദുരന്തമുണ്ടാകുമ്പോൾ അതിന്റെ വ്യാപ്തി കുറക്കുവാനും തയ്യാറെടുപ്പ് എങ്ങനെയെന്ന് ഉറപ്പിക്കുവാനുമാണ് മോക്ഡ്രിൽ നടത്തിയത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.